2.5 പതിറ്റാണ്ടുകൾക്കിടയിൽ 32 ലക്ഷം യൂണിറ്റുകൾ. സ്ഥിരമായി ടോപ്പ് സെയിൽസ് ചാർട്ടുകളിൽ ഇടം പിടിച്ച മാരുതി വാഗൺആർ വിപണിയിലെത്തിയ കാലം മുതൽ തന്നെ ജനഹൃദയങ്ങളിൽ സിംഹാസനം ഉറപ്പിച്ച മോഡലാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. കഴിഞ്ഞ 25 വർഷമായി ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയിൽ തിളക്കം ഒട്ടും മങ്ങാതെ തന്നെ മുന്നോട്ടു പോകാൻ വാഗണാറിന് സാധിച്ചിട്ടുണ്ട്. 1999 ഡിസംബർ 18-ന് പുറത്തിറക്കിയ ഈ മോഡൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ചതിന്റെ തെളിവാണ് വിറ്റഴിച്ച 32 ലക്ഷം യൂണിറ്റുകൾ. മാരുതി ഈ വർഷം പിന്നിട്ട ഒറ്റ വർഷത്തിൽ 20 ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ലിന് വാഗൺആർ കാര്യമായ സംഭാവന നൽകിയിട്ടുമുണ്ട്. താങ്ങാനാവുന്ന വിലയും സിമ്പിളായ ഡിസൈനും മൈലേജും ഒക്കെയാണ് വാഗണാറിന്റെ ജനപ്രീതിക്ക് കാരണം. ഇന്ത്യൻ വാഹന വിപണിയിൽ ടോൾ ബോയ് എന്ന് വിളിക്കപ്പെടുന്ന വാഗൺആർ അന്നും ഇന്നും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. വ്യത്യസ്തമായ ഉയരമുള്ള ഒരു ഡിസൈനിൽ നിന്നാണ് വാഗണാറിന്റെ ടോൾ ബോയ് എന്ന വിളിപ്പേര് വന്നത്. ഒരു കാലത്ത് പതിഞ്ഞ റൂഫുമായി വന്നിരുന്ന കാറുകളായിരുന്നു തരംഗമായത്. ഈ സമയത്താണ് വിശാലമായ ഹെഡ്റൂം വാഗ്ദാനം ചെയ്തുകൊണ്ട് വാഗൺആർ രംഗത്തേക്കെത്തിയത്. അത്യാവശ്യം ഉയരമുള്ള ആളുകൾക്ക് ഇത് സൗകര്യമായി. 6 അടിക്ക് മുകളിൽ ഉയരമുള്ളവർക്ക് പോലും കാറിനുള്ളിൽ സുഖകരമായി യാത്ര ചെയ്യാൻ സാധിച്ചു. മാത്രമല്ല, പിൻസീറ്റിലുള്ള 3 യാത്രക്കാർക്ക് ഇടുങ്ങിയതായി തോന്നാതെ സുഖപ്രദമായ ലെഗ് റൂമും കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് പെട്രോൾ CNG വേരിയന്റുകളിൽ ലഭ്യമായ വാഗണാറിന്റെ ഹൃദയം. ഈ എഞ്ചിൻ ചോയ്സ് കസ്റ്റമേഴ്സിന്റെ വൈവിധ്യമാർന്ന മുൻഗണനകൾ നിറവേറ്റുന്നു. പെട്രോൾ മാനുവൽ പതിപ്പ് ലിറ്ററിന് 24.35 കിലോമീറ്റർ മൈലേജ് നൽകും. പെട്രോൾ AGS automatic variant ലിറ്ററിന് 25.19 കിലോമീറ്റർ വരെ മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. CNG option ഒരു കിലോയ്ക്ക് 33.47 കിലോമീറ്റർ വരെ മൈലേജ് കൈവരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. മൈലേജ് മാത്രമല്ല, സേഫ്റ്റിക്കും മാരുതി സുസുക്കി മുൻഗണന നൽകുന്നു. ABS plus EBD, dual front air ബാഗുകൾ എന്നിവ പോലുള്ള ഫീച്ചറുകൾ ഇന്തോ ജാപ്പനീസ് നിർമ്മാതാക്കൾ വാഗണാറിന് നൽകുന്നുണ്ട്. ഇതിന്റെ കരുത്തുറ്റ ഷാസിയും മെറ്റൽ ബോഡിയും യാത്രക്കാരുടെ സുരക്ഷ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന വിശാലമായ ഒരു ക്യാബിനും വാഗണാറിനുണ്ട്. 341 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി വാഗ്ദാനം ചെയ്യുന്ന ഇതിന്റെ ബൂട്ട് സ്പേസും ഒരു ശ്രദ്ധേയമായ ഫീച്ചർ തന്നെയാണ്. ഈ വിശാലമായ സ്പേസ് ലഗേജുകൾക്കോ മറ്റോ അധികമായി ഇടം ആവശ്യമുള്ളവർക്കും വളരെ അനുയോജ്യമാക്കുന്നു. വിപണിയിൽ നേരിടുന്ന കടുത്ത മത്സരത്തിൽ സ്ഥാനം നിലനിർത്താൻ മാരുതി സുസുക്കി വാഗണാറിനെ നവീകരിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. നിലവിലെ മോഡലിനേക്കാൾ മികച്ച മൈലേജ് വാഗ്ദാനം ചെയ്യുന്ന പുതുക്കിയ പതിപ്പ് അവതരിപ്പിക്കാനുള്ള ഒരു ആലോചനയിലാണ് മാരുതി. കാറിന്റെ 5.54 ലക്ഷം രൂപ എന്ന ബജറ്റ് ഫ്രണ്ട്ലി വില ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്നതാക്കി മാറ്റുന്നു. താങ്ങാനാവുന്ന വിലയും വാഹനത്തിന്റെ പ്രായോഗിക സവിശേഷതകളും ചേർത്ത് ഇന്ത്യൻ കാർ ഉപഭോക്താക്കൾക്കിടയിൽ വാഗൺആർ ഒരു ജനപ്രിയ ചോയ്സായി ഇന്നും തുടർന്നു പോരുകയാണ്.